ബ്രിട്ടനിൽ നിന്ന് 2 കോടി രൂപയുടെ ഗവേഷണ സ്കോളർഷിപ്പ് നേടിയിരിക്കുകയാണ് തൃശൂർ മറ്റം സ്വദേശി അഞ്ചൽ മരിയ. നോർത്തേൺ അയർലൻഡിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റിയുടെ ഗവേഷണ സ്കോളർഷിപ്പ് നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക വിദ്യാർത്ഥിനിയാണ് അഞ്ചൽ.
ബ്രിട്ടനിലെ നാച്ചുറൽ എൻവയോൺമെന്റൽ റിസർച്ച് കൗൺസിലാണ് പ്രതിവർഷം 55 ലക്ഷം രൂപയോളം വരുന്ന സ്കോളർഷിപ്പ് നൽകുന്നത്. 4 വർഷ പഠന കാലയളവിൽ റിസർച്ച് ഗ്രാന്റ്, സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെയുള്ളതാണ് തുക. നോർത്തേൺ അയർലൻഡിലെ ലോക്നെ തടാകത്തിലെ വെള്ളത്തിനെ ദോഷകരമായി ബാധിക്കുന്ന പായൽ ഉണ്ടാക്കുന്ന സൈനോ ബാക്ടീരിയകളെക്കുറിച്ചാണ് അഞ്ചലിന്റെ ഗവേഷണ വിഷയം. കർഷകരുടെയും മത്സ്യകർഷകരുടെയും ഉൾപ്പെടെ ഉപജീവനത്തെ ബാധിക്കുന്ന ഈ ബാക്ടീരിയയുടെ ഉത്ഭവം, വളർച്ച, പ്രശ്നപരിഹാരം തുടങ്ങിയവയാണ് പഠനത്തിൽ വിഷയമാകുക. തടാകവുമായി ബന്ധപ്പെട്ട് വരുത്തേണ്ട മാറ്റങ്ങളുടെ നയരൂപീകരണത്തെ വരെ സ്വാധീനിക്കാവുന്നതാണ് അഞ്ചലിന്റെ പഠനം.
ഈ ബാക്ടീരിയ എങ്ങനെയാണ് ഇത്രയും വളർന്നു വന്നത് എന്ന് വെച്ചാൽ പരിസ്ഥിതി, ഈ കാലാവസ്ഥ വ്യതിയാനത്തിന് അതിനെന്തോരം ഒരു റോളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനാണ്. അതിൻ്റെ റിസൾട്ടിൽ നിന്ന് കുറേ പോളിസി, അവരിപ്പോൾ ഓൾറെഡി ഉള്ള പോളിസിയിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്താനും അത് സംരക്ഷിക്കാനും അവിടുത്തെ കർഷകർക്കും കുടിവെള്ളം അതൊക്കെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ളൊരു പോളിസി ചേഞ്ചസ് ഒക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ടായിട്ട് വരിക.
ബിരുദാനന്തര ബിരുദത്തിന്റെ മാർക്ക്, പ്രൊജക്ടുകൾ, വീഡിയോ അവതരണം, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് അഞ്ചൽ സ്കോളർഷിപ്പിന് അർഹയായത്. കൊച്ചി മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാലയിൽ നിന്ന് മറൈൻ ബയോളജിയിൽ ബിരുദാനന്തര ബിരുദത്തിനു ശേഷം മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ മറ്റൊരു വിഷയത്തിൽ ഗവേഷണം ആരംഭിച്ചിരിക്കെയാണ് അഞ്ചൽ ഈ നേട്ടം കൈവരിച്ചത്.
PhDക്ക് പുറത്തേക്ക് പോകണ എല്ലാ പിള്ളേർക്കും കുറേ വർഷങ്ങളോളം അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷമൊക്കെ ഇരുന്ന് അപ്ലൈ ചെയ്ത് ഇതിന് മാത്രം ഇരുന്ന് ചെയ്യണ ആൾക്കാർക്ക് എന്ന് വെച്ചാൽ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കിട്ടുക. അപ്പോൾ എനിക്കും അതിലൊരാളാവാൻ പറ്റി. അപ്പോൾ നല്ല സന്തോഷം തോന്നുന്നു. പിന്നെ വീട്ടിൽ നിന്ന് എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
മകളുടെ അഭിമാന നേട്ടത്തിൽ മാതാപിതാക്കളായ ആന്റണിയും ജാൻസിയും കുടുംബാംഗങ്ങളും നിറഞ്ഞ സന്തോഷത്തിലാണ്. ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ പഠനമാരംഭിക്കാൻ അഞ്ചൽ നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. Keralavision News, Thrissur.